ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പൊതിച്ചോറാണ് കാണിക്കുന്നത്. സ്കൂൾ കോളേജ് ലൈഫൊക്കെ എല്ലാവർക്കും ഓർമ്മ കിട്ടുന്ന രീതിയിൽ ഒരു പൊതിച്ചോറ്. അതിന് ആദ്യം നമ്മൾ ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത്. ഇവിടെ 2 പാവയ്ക്ക ഞാൻ അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 50 ഗ്രാം കൊച്ചുള്ളിയും കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 8 കാന്താരിമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, വെള്ളം ഒരുപാട് ഒഴിക്കണ്ട. 2 സ്പൂൺ വെള്ളം മതി. അതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടപ്പടച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ കാന്താരിമുളക് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്താൽ മതി. മുളക് പൊടി ചേർക്കുന്നതിലും ടേസ്റ്റ് ഈ രീതി വെക്കുന്നതാണ്. കണ്ടോ, വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ആ വേവിച്ച് വെച്ച പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഈ മെഴുക്കുവരട്ടി മൂപ്പിച്ചെടുക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഒരു ടേസ്റ്റും കാണത്തില്ല, പെട്ടെന്ന് അങ്ങ് കറുത്തു പോവുകയും ചെയ്യും. ഈ പൊതിച്ചോറൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം മിക്കവർക്കും ഒരു നൊസ്റ്റാൾജിയ ഫീല് തരുന്ന കോളേജ് സ്കൂൾ ലൈഫിലൊക്കെ എല്ലാവരും പൊതിച്ചോറൊക്കെ ഒരുപാട് ഉണ്ടിട്ടുള്ളവരായിരിക്കും. കണ്ടോ, നമ്മുടെ മെഴുക്കുവരട്ടി മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ. ഇനി നമുക്കൊരു കൊഞ്ചുമാങ്ങയാണ് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി തേങ്ങ, വലിയൊരു മുറി തേങ്ങയാണ് തിരുമ്മിയെടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 4-5 കാന്താരിമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു 15 കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞത്, ആവശ്യത്തിനുള്ള കറിവേപ്പില. അത്ര ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ചതച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെറുതായിട്ട് തിരുമ്മിയതായതുകൊണ്ട് ഈ രീതി മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി അതിലേക്ക് 2 മാങ്ങയാണ് ഞാൻ അരിഞ്ഞ് കഴുകി എടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ അതിലേക്ക് 50 ഗ്രാം കൊഞ്ച് വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കൊഞ്ച് കഴുകി ഉണക്കിയതിന് ശേഷമാണ് വറുത്ത് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി അത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ മാങ്ങ പുളി കൂടുതലുള്ളതാണെങ്കിൽ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഇട്ട് അതിൻ്റെ പുളി കുറച്ച് കളഞ്ഞതിന് ശേഷം മാത്രം ചേർക്കണം. ഒരു കാൽ കപ്പ് വെള്ളമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഞാൻ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കണം, പിന്നീട് അത് ലോ ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ടും കൊടുക്കണം. ഞാൻ നേരത്തെ നിരവധി ലഞ്ച് മെനൂസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലഞ്ച് മെനു എന്ന് ഒരു പ്ലേലിസ്റ്റ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിരവധി വെറൈറ്റികളായിട്ടുള്ള വിഭവങ്ങൾ ആ ഊണ് പോസ്റ്റുകളിലൊക്കെ ഉണ്ട്. എല്ലാവരും കണ്ട് ട്രൈ ചെയ്യണേ. കൊഞ്ചുമാങ്ങ അങ്ങനെ റെഡിയായിട്ടുണ്ട് കണ്ടോ, വെള്ളമൊക്കെ വറ്റി നല്ല തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പച്ച വെളിച്ചെണ്ണയ്ക്കൊന്നും അളവില്ല കേട്ടോ, അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കൊഞ്ചുമാങ്ങ ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഈ മാങ്ങയുടെയൊക്കെ സീസൺ ആകുമ്പം നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാനൊക്കുന്നതാണ് ഈസിയായിട്ട്. ഇനി നമുക്കിത് എല്ലാം ഇലയിലൊന്ന് പൊതിഞ്ഞെടുക്കണം. ഞാനിവിടെ അതിനൊരു ഇല വാട്ടിയെടുത്തിട്ടുണ്ട്, ഒരു വാഴയില. അതിലേക്ക് ആദ്യം കുത്തരി ചോറിട്ട് കൊടുക്കാം. പിന്നെ കൊഞ്ചുമാങ്ങ, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, മുട്ട പൊരിച്ചത്, പിന്നെ കടുമാങ്ങ അച്ചാർ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇടയ്ക്ക് ഇതുപോലെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന എല്ലാവർക്കും ഒരു സന്തോഷം തന്നെയല്ലേ. വേണ്ട, ഇനി ഞാനതങ്ങ് നന്നായിട്ട് ഇലയെ പൊതിഞ്ഞ് ന്യൂസ് പേപ്പറിനകത്തും പൊതിഞ്ഞ് കെട്ടി വെക്കുക. ഒരു 3 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് കഴിച്ചത്. ഇനി നമുക്ക് 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് തുറന്ന് നോക്കാം. ഈ തുറക്കുന്ന സമയത്തൊക്കെ ആ ഇല വാട്ടിയതിൻ്റെയും ഒക്കെ ഒരു പ്രത്യേക മണമാണ്. ഇതേണ്ട കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്. Thanks for watching.